Hello guys, welcome back to new video. SAAS Gardens ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. ഏറ്റവും ലെസ് പ്രൈസിൽ നമ്മുടെ Camelia പ്ലാന്റ് ആണ് ഇന്ന് SAAS Gardens കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. സെയിൽ വീഡിയോ മാത്രമല്ല, ഡെയിലിയുള്ള പ്ലാന്റ്സിന്റെ കെയർ വീഡിയോസും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നോക്കി, Camelia പ്ലാന്റ് ഒരു പ്ലാന്റ് മൊത്തത്തോടെ ഇങ്ങനെ നിറഞ്ഞു പൂത്തൊളിഞ്ഞ് നിൽക്കുന്ന റോസാപ്പൂവിന്റെ ഷേപ്പിൽ വരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഈ ഒരു Camelia പ്ലാന്റ് എന്ന് പറഞ്ഞാൽ. ഇതിന്റെ ഫ്ലവർ കറക്റ്റ് റോസാപ്പൂ പോലെയാണ് നിൽക്കുന്നത്. ഇത്രയും വലിയ പ്ലാന്റ് നമുക്ക് നേരത്തെ സെയിലിനുണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ഇതിന്റെ ചെറിയ തൈകൾ നമുക്ക് പൂമൊട്ടോടുകൂടിയുള്ള തൈകൾ ഇപ്പൊ SAAS Gardens സെയിലിന് കൊണ്ടുവന്നിട്ടുണ്ട്. 180 രൂപയായിരിക്കും കേട്ടോ ഈ ഒരു പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത്. പ്ലസ് കൊറിയർ ചാർജ് 70 രൂപയും. ഇനിയിപ്പോ രണ്ട് പ്ലാന്റ് ആണ് വാങ്ങിക്കുന്നതെങ്കിൽ കൊറിയർ ചാർജ് 80 രൂപയാകും കേട്ടോ. കുറച്ച് സോയിൽ റിമൂവ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ പ്ലാന്റ് അയക്കുള്ളൂ. ഇനി ഒരു പ്ലാന്റിന്റെ പരിചരണം എങ്ങനെയാണെന്ന് നോക്കാം. ഈ ഒരു പ്ലാന്റിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ വെള്ളം ആവശ്യമാണ്. അന്ന് വെച്ച് ഫുൾ ടൈം വെള്ളത്തിൽ വെക്കണം എന്നല്ല പറഞ്ഞത്. നമ്മൾ നല്ല രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതായത് ഇതിന്റെ റൂട്ടിൽ നല്ലതായിട്ട് വെള്ളം കിട്ടണം. അതുകൊണ്ട് കുറച്ചേറെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. 2 ടൈം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിരിക്കും. പിന്നെ ചകിരിച്ചോറിൽ വെക്കുവാണെങ്കിൽ എപ്പോഴും പ്ലാന്റിനൊരു ഈർപ്പം നിൽക്കും. അതുകൊണ്ട് ചകിരിച്ചോറേ ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യത്തുള്ളൂ. അതുപോലെ മന്ത്ലി 1 ടൈം ഇതിന് DAP apply ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പ്ലാന്റിന് നല്ല രീതിയിൽ ഹെൽത്തി ആവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇടയ്ക്കൊരു പ്രൂണിങ് ആവശ്യമാണ്. ഇടയ്ക്ക് പ്രൂൺ ചെയ്തിട്ട് നമുക്കിതിന്റെ കട്ടിങ്സ് എടുത്ത് റൂട്ടിന് വെക്കാവുന്നതുമാണ്. കറക്റ്റ് ഒരു പ്ലാസ്റ്റിക് പോലെയാണ് ഈ ഒരു പ്ലാന്റിന്റെ സ്റ്റെംസും ലീവ്സും എല്ലാം നിൽക്കുന്നത്. അത്രയും ഹാർഡാണ് ഇതിന്റെ ലീവ്സ്, നല്ല ഹാർഡായിട്ടാണ് നിൽക്കുന്നത്. ഇതിന്റെ നോർമലി വൈറ്റ്, പിങ്ക്, റെഡ് ഈ 3 കളേഴ്സ് ആയിരിക്കും കേട്ടോ ഉള്ളത്. ഇപ്പം നമുക്ക് സെയിലിന് റെഡ് മാത്രമേ ഉള്ളൂ. പിങ്ക് ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട്. ഇപ്പം ഒരു 2-3 ദിവസം കൊണ്ട് ഈ ഒരു റെഡ് ഫുള്ള്, സോറി, പിങ്ക് ഫുള്ള് സെയിലായി തീർന്നിട്ടുണ്ട്. റെഡ് ആവശ്യം പോലെ ഉണ്ട്. എല്ലാ പ്ലാന്റ്സിനും മൊട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. ആദ്യം ഓർഡർ ചെയ്യുന്ന ഒരു 150 പേർക്കോളം നമ്മൾ ഫുള്ള് മൊട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ സെയിൽ ചെയ്യുന്നത്. റോസാപ്പൂ പോലെ തന്നെ ഇരിക്കുന്നത്. അതായത് ഈ ഒരു പ്ലാന്റിൽ തന്നെ പല ഇതിന്റെ പെറ്റൽസിൽ തന്നെ പല അറേഞ്ച്മെന്റ്സിൽ പല ഷേപ്പിൽ വരുന്ന പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പം നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണുന്ന ഈ ഒരു സെയിം പ്ലാന്റ് മാത്രമേ നമുക്കുള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. SAAS Gardens WhatsApp നമ്പറിൽ ഓർഡർ ചെയ്തോളൂ. ഇതുപോലെ നിങ്ങളുടെ പൂച്ചെടികൾ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരിലേക്ക് നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്യാൻ മറക്കരുത്. വേറൊന്നുമല്ല, ഒരുപാട് ചെടിപ്രേമികളായിട്ടുള്ള ഒരുപാട് പേർക്ക് നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്യുകയാണെങ്കിൽ അവർക്കും കൂടെ ഹെൽപ്ഫുൾ ആവുകയെ. അപ്പം Camelia പ്ലാന്റ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. കൊറിയർ വരുന്നത് DTDC, Sree Gokula speed and safe. ഇനി അതർ സ്റ്റേറ്റ് ആണെങ്കിൽ പ്രൊഫഷണൽ ST courier. ഈ എല്ലാ കൊറിയേഴ്സും അവൈലബിൾ ആണ്. അതർ സ്റ്റേറ്റ് ഈ ഒരു പ്ലാന്റ് അയക്കുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ കാണാം.